നമസ്കാരം. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഗതി എന്താണ്? എങ്ങോട്ടാണ് നമ്മുടെ കുട്ടികൾ ലക്ഷ്യം വെക്കുന്നത്? കേരളത്തിലെങ്കിലും നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെയും വലിയ സ്വപ്നം ഒന്നുകിൽ ഡോക്ടർമാരാവുക അല്ലെങ്കിൽ എഞ്ചിനീയർമാരാവുക എന്നാണ്. വന്ന് വന്ന് ഇപ്പോൾ ഡോക്ടർമാർക്ക് രോഗികളെക്കാൾ കൂടുതൽ ഡോക്ടർമാരുള്ള ഒരു കേരളം വന്നു ചേർന്നിരിക്കുന്നു. മാത്രമല്ല ഡോക്ടർമാരെ കൊണ്ട് മിക്കവാറും ഒരു വീട്ടിൽ രണ്ട് എന്ന എന്ന മട്ടിൽ ആവറേജ് ഡോക്ടർമാരുള്ള ഒരു കേരളം പിറന്നിരിക്കുന്നു. അപ്പോൾ നമുക്കിപ്പോഴും നമുക്കിപ്പോഴും നമ്മുടെ കുട്ടികളെ ഡോക്ടർമാരാക്കി തീർക്കാനുള്ള എൻട്രൻസ് കോച്ചിങ്ങിന് തിക്കിത്തിരക്കുകയാണ്, എൻട്രൻസ് പരീക്ഷയ്ക്ക് തള്ളിക്കയറുകയാണ്. എന്നിട്ട് നമ്മൾ ഡോക്ടർമാരെ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത്ര തന്നെയാണ്. ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതലായിരുന്നു ഒരു കാലത്ത് നമ്മുടെ എഞ്ചിനീയറിങ്ങിൻ്റെ തിരക്ക്. എഞ്ചിനീയറിംഗ് കോളേജുകളിൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഏറ്റവും കൂടുതൽ പണം വാരിയുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. കർണാടകയിലത്തെ കർണാടകയിലാണ് നമ്മുടെ കുട്ടികളൊക്കെ പോയി വലിയ തോതിൽ എഞ്ചിനീയർമാരായി വന്നിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു ബൂമുണ്ടായി. മാറി മാറി വന്ന ഗവൺമെൻറ്റുകളൊക്കെ ഉദാരമായൊരു സമീപനം സ്വീകരിച്ചു. സ്വകാര്യ മേഖല, എഞ്ചിനീയറിംഗ് മെഡിക്കൽ മേഖലയിലും എഞ്ചിനീയറിംഗ് മേഖലയിലും ഒക്കെ സ്വകാര്യ കോളേജുകൾ വരാൻ തുടങ്ങി. അതിൻ്റെയൊക്കെ ഒരു ഗുണം തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഗുണം അതാത് സമയത്ത് പഠിച്ച് ആവശ്യമായ ഭേദഗതികൾ വരുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. ഇപ്പോൾ ഈ ചോദ്യം ചോദിപ്പിച്ചത് കർണാടക തന്നെയാണ്. നമ്മളെ എഞ്ചിനീയർമാരാകാനും മെഡിക്കൽ നമ്മൾ ഡോക്ടർമാരാവാനും ഒക്കെ നമുക്ക് നമ്മളെ മോഹിപ്പിച്ചതും വഴി തുറന്നു തന്നതും സ്വകാര്യ കോളേജുകളുടെ ഒരു വലിയ ശൃംഖല ഉണ്ടായതൊക്കെ ആദ്യം കർണാടകയിലാണ്. ബാംഗ്ലൂരും മാംഗ്ലൂരും ഒക്കെ തന്നെയാണ് നമ്മുടെ നമ്മുടെ ആദ്യകാല ഡോക്ടർമാരിൽ പലരും പഠിച്ചത്. അപ്പോൾ എഞ്ചിനീയർമാരും അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ അവർ ചോദിക്കുന്ന, അവർ കാണിച്ചൊരു പുതിയ മാതൃകയുണ്ട്. കർണാടക ഗവൺമെൻറ് ഇന്നലെ എടുത്ത, കഴിഞ്ഞ ദിവസം എടുത്ത ഒരു സുപ്രധാനമായ തീരുമാനം, കർണാടകയിലെ മുഴുവൻ എഞ്ചിനീയറിംഗ് കോളേജുകളിലെയും ഫീസ് കുറച്ചു. ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഫീസ് കുറക്കാനാണ് ഗവൺമെൻറ്റിന് അവകാശമുള്ളത്, അധികാരമുള്ളത്. അവർ ഗണ്യമായി കുറച്ചു എന്ന് മാത്രമല്ല, അടിയന്തരമായി എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജിലെ, സ്വകാര്യ മേഖലയിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ ഫീസ് അടിയന്തരമായി കുറക്കണം എന്ന് അവരാവശ്യപ്പെടുന്നു. അതിന് കർണാടക കർണാടകയിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ എം സി സുധാകർ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനം, പത്രക്കുറിപ്പ്, അവർ മതിയായ വിശദീകരണം നൽകുന്നുണ്ട്. ഒന്ന്, എന്തുകൊണ്ടാണ് ഇത് വേണ്ടി വന്നത്? ഒന്ന്, കർണാടകയിലെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിലോ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളിലോ ആവശ്യത്തിന് വിദ്യാർത്ഥികൾ പഠിക്കാനെത്തുന്നില്ല, സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. അതിൻ്റെ കാരണങ്ങൾ പഠിച്ചു നോക്കിയവർ അത് പഠിക്കാനൊരു സമിതിയെ വെച്ചു. പഠിച്ചു നോക്കിയപ്പോൾ അവർ കണ്ടെത്തിയ കാര്യങ്ങൾ ഇതാണ്. ഒന്ന് ഒന്ന് എഞ്ചിനീയർമാരുടെ പ്രൊഡക്ഷൻ കൂടിയതുകൊണ്ട് ധാരാളം ഇപ്പോൾ തൊഴിൽ സാധ്യത കുറഞ്ഞു. പണ്ടായിരുന്നെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നൊരു എഞ്ചിനീ ഒരു എഞ്ചിനീയർ പാസ് ഔട്ട് ആകുമ്പോൾ തന്നെ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് ഉൾപ്പെടെ കിട്ടുമായിരുന്നു. ഇപ്പോൾ പാസ്സായി തേരാപാരാ നടന്നാലും ജോലിക്ക് വേണ്ടി കമ്പനികളിൽ മുട്ടിക്കൊണ്ടിരുന്നാലും കാണുന്ന എല്ലാ ഓൺലൈനിലും അപേക്ഷ നടത്തിക്കൊണ്ട് അപേക്ഷ കൊടുത്തുകൊണ്ടിരുന്നാലും തൊഴിലില്ലായ്മ, എഞ്ചിനീയർമാരുടെ തൊഴിലില്ലായ്മ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണെന്ന് കർണാടക എങ്കിലും തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമുക്ക് തിരിച്ചറിയാത്തതുകൊണ്ടല്ല, നമ്മളത് വിളിച്ചു പറഞ്ഞിട്ടില്ല ഇതുവരെ. കർണാടക ഗവൺമെൻറ് ആദ്യമായി അത് കൃത്യമായി അക്നോളജ് ചെയ്തിരിക്കും, പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവരാദ്യം ചെയ്ത ഒരു മാർഗം അതാണ് അതാണ് തൊഴിൽ സാധ്യത കുറഞ്ഞിരിക്കുന്നു എന്നതാണ് ഒന്ന്, അത് അവർ കണ്ടെത്തിയ കാര്യം. രണ്ട്, എന്തുകൊണ്ടാണ് ഏത് കോഴ്സുകളിലാണ് ആളുകൾ ഈ അപേക്ഷകർ കുറയുന്നത്? എഞ്ചിനീയറിംഗ് കോളേജിലെ ഏതേത് ട്രേഡ് ട്രേഡുകൾക്കാണ് കോളേജ് അഡ്മിഷൻ കുറയുന്നത്, ഏതിനാണ് കൂടുന്നതെന്ന് അവർ പഠിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞത് ബേസിക് എഞ്ചിനീയറിങ്ങിനാണ് കുറയുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബേസിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, പ്രധാനപ്പെട്ട മൂന്നാല് കോഴ്സ്, മൂന്നാല് ട്രേഡുകൾക്കാണ് നമ്മൾ ബേസിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി വർത്തിക്കുന്ന പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ്. അതിൽ അത് ഒന്ന് സിവിലാണ്. എപ്പോഴും ഒരു കാലത്ത് ഏറ്റവും ഡിമാൻഡ് ഉണ്ടായിരുന്ന സിവിൽ എഞ്ചിനീയറിംഗ്, നമ്മുടെ റോഡുകൾ, നമ്മുടെ കെട്ടിടങ്ങൾ ഒക്കെ നിർമ്മിക്കുന്നത് അവരാണ്, അതിൻ്റെ എഞ്ചിനീയറിംഗ്. രണ്ട് മെക്കാനിക്കൽ, നമ്മുടെ ഫാക്ടറികൾ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. മൂന്ന് ഇലക്ട്രിക്കലാണ്. നാല് ഓട്ടോമൊബൈലാണ്. പിന്നെ അതിനോട് അനുബന്ധമായ ടെക്സ്റ്റൈൽ ടെക്നോളജി ഉൾപ്പെടെയുള്ള മീൻസ് അടിസ്ഥാന സൗ മനുഷ്യൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിങ്ങിനാണ് ബേസിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുക. ബേസിക് എഞ്ചിനീയറിങ്ങിനായിരുന്നു ഒരു കാലത്ത് വലിയ ഡിമാൻഡ്, ഇപ്പോൾ അതാർക്കും വേണ്ട. എന്താണ് കാരണം എന്ന് അവർ പഠിച്ചപ്പോൾ അവർ കണ്ടെത്തിയത് ഈ കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകൾക്ക്, ഇടക്കാലത്ത് ഇലക്ട്രോണിക്സിനൊരു വലിയ ബൂം വന്നിരുന്നു, ഇപ്പോൾ അതല്ല. ഇപ്പോൾ കമ്പ്യൂട്ടർ, അതുമായി ബന്ധപ്പെട്ട computer science, A A I ഉൾപ്പെടെയുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി, ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ്, അങ്ങനെയുള്ള മേഖലയിൽ കൂടുതൽ വലിയ ഭ്രമം, വലിയ പോപ്പുലാരിറ്റി, വലിയ കൗതുകം, വലിയ ജനപ്രിയമായ കോഴ്സുകളായിട്ട് അത്തരം കോഴ്സുകൾ മാറുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ബേസിക് എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് ആളുകൾ വരാത്തത്. മൂന്നാമത്തെ ഒരു തീരുമാനം അവരെടുത്തിട്ടുണ്ട് കർണാടക ഗവൺമെൻറ്. കുട്ടികൾ വന്നാലും ഇല്ലെങ്കിലും ബേസിക് എഞ്ചിനീയറിംഗ് ഒരു രാജ്യത്തിൻ്റെ വികസനത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് ബേസിക് എഞ്ചിനീയറിംഗ് കോഴ്സ് എന്ത് വില കൊടുത്തും നിലനിർത്തേണ്ടതുണ്ട്. കമ്പ്യൂട്ടറും ഐ ടിയും ഇൻഫർമേഷൻ ടെക്നോളജിയും എ ഐയും ഒക്കെ വരും പോകും. അതിന് അതിന് നമ്മളല്ലെങ്കിൽ ഭൂമിയിൽ എല്ലായിടത്തും അതിൻ്റെ അതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുകയും ചെയ്യും, അതിൻ്റെ ബൂം വരികയും അത് അതുപോലെ അസ്തമിക്കുകയും ചെയ്യും. എന്നാൽ എന്നും ഒരുപോലെ ഡിമാൻഡുള്ള കോഴ്സുകളാണ് ബേസിക് എഞ്ചിനീയറിംഗ്, അടിസ്ഥാന എഞ്ചിനീയറിംഗ് കോഴ്സുകൾ. ഈ കോഴ്സുകൾ നിലനിർത്തേണ്ടതുണ്ട് എന്ത് വില കൊടുത്തും എന്നാണ് മൂന്നാമത്തെ തീരുമാനം. നാല്, ഇവർ മനസ്സിലാക്കിയത് ഈ ഈ കോഴ്സുകളിൽ, ബേസിക് എഞ്ചിനീയറിംഗ് കോഴ്സുകളിൽ വലിയ ഫീസാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഫീസ് സ്ട്രക്ചർ ബേസിക് എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്കെങ്കിലും കുറയ്ക്കേണ്ടതുണ്ട്. സർക്കാർ എഞ്ചിനീയറിംഗ് കോഴ്സിൻ്റെ വലിയ ഫീസ്, എഞ്ചിനീയറിംഗ് കോളേജുകളിലെ വലിയ ഫീസ് ആദ്യമായി പ്രാഥമിക നടപടി എന്ന നിലയിൽ ഇപ്പോൾ കർണാടക ഗവൺമെൻറ് കുറച്ചു. ഒരു വർഷം നാൽപ്പത്തെണ്ണായിരം രൂപ, നാൽപ്പ ലക്ഷങ്ങളായിരുന്നു ആ ഫീസ്. അതിപ്പോൾ വെറും നാൽപ്പത്തെണ്ണായിരം രൂപയാക്കി ഒരു വർഷത്തേക്ക് നിജപ്പെടുത്തി. ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ഫീസ് ഗണ്യമായി കുറച്ച് നിജപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളും അടിയന്തരമായി കുറച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാര്യവും, പ്രത്യേകിച്ച് കർണാടകയിലെ തന്നെ ഗവൺമെൻറ് സെക്ടറിൽ കുറച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് സെക്ടറിൽ പിന്നെ എങ്ങനെ പിടിച്ചു നിൽക്കും? അതുകൊണ്ട് നിങ്ങളും അടിയന്തരമായി ഈ ബേസിക് എഞ്ചിനീയറിങ്ങിന് ബേസിക് എഞ്ചിനീയറിംഗ് കോഴ്സുകളുടെ ഫീസ് കുറക്കണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കർണാടക എക്സാമിനേഷൻസ് അതോറിറ്റി പോർട്ടലിൽ, അവിടെയാണ് കർണാടകയിലെ എല്ലാ കോഴ്സുകളുടെയും ഫീസും ഫീസ് സ്ട്രക്ചറും കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ വരുന്ന പ്രസിദ്ധീകരിക്കുന്ന പോർട്ടലിൽ അടിയന്തരമായി പ്രസിദ്ധീകരിക്കണം. എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ഫീസ് എയ്ഡഡ് എയ്ഡഡ് കോളേജുകൾ എത്രയാക്കി കുറച്ചിരിക്കുന്നു എന്ന് അടിയന്തരമായി പ്രസിദ്ധീകരിക്കണം എന്ന് എന്ന് പ്രഖ്യാപിക്കണം, പരസ്യമായി പ്രഖ്യാപിക്കണമെന്ന് കർണാടക വിദ്യാ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടതായിട്ട്, വിദ്യാഭ്യാസ മന്ത്രി മാത്രമല്ല, അതൊരു ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്. സിദ്ധരാമയ്യ നയിക്കുന്ന കർണാടക കർണാടക ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്. തീർച്ചയായിട്ടും കോൺഗ്രസ് ഭരിക്കുന്നു എന്നതുകൂടി കർണാടകയുടെ ഒരു ഒരു പ്രാധാന്യം കൂടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു തീരുമാനമെടുത്തുകൊണ്ട് നമ്മുടെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെയും എഞ്ചിനീയറിംഗ് മേഖലയെയും രക്ഷിക്കാൻ കർണാടക ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ സമാനമോ അതിനേക്കാളും അതിനേക്കാളും ഗുരുതരമോ ആയൊരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ സ്ഥിതി എന്താണ്? ഇവിടെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. നമ്മുടെ ഗവൺമെൻറ് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ തന്നെ സ്വാശ്രയ കോഴ്സുകൾ പ്രത്യേകിച്ച് നടക്കുന്നുണ്ട്. ഇത് ഒരു ഒരു പലവകയാണ്, നമ്മുടെ ഒരു സമ്മിശ്രമാണ്, ഒരു ഒരു അവിയൽ പരുവത്തിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസം. പക്ഷേ കേരളത്തിലും ഈ ഗതി നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ കോഴ്സുകൾക്ക് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളിലും കുട്ടികൾ താല്പര്യം കാണിക്കാതിരിക്കുകയും അപേക്ഷകർ കുറവായിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കേരള ഗവൺമെൻറ്റിന് കൂടി കർണാടക ഗവൺമെൻറ്റിനെ മാതൃകയാക്കി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കേണ്ടതല്ലേ? നന്ദി, നമസ്കാരം.